ഹായ്, ഇന്ന് നമ്മൾക്കൊരു എൻഗേജ്മെൻറ്റും ഒരു മാരേജും ഒക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഫങ്ഷൻ എൻഗേജ്മെൻറ്റിൻ്റെ നടക്കുന്നത് മുതുമല റിസോർട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിന് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് പോയി പറ്റിയാൽ ഒന്ന് നിങ്ങളെയും കൂടി കാണിക്കാം കേട്ടോ. നമുക്ക് ഒരു 2 ടയർ കേക്കിൻ്റെ ഓർഡർ ഉണ്ട് കേട്ടോ. ഒരു എൻഗേജ്മെൻറ്റ് കേക്കാണ്, റെഡ് വെൽവെറ്റിൻ്റെ എൻഗേജ്മെൻറ്റ് കേക്കാണ്. ക്രീം ചീസൊക്കെ യൂസ് ചെയ്തിട്ടുള്ള റെഡ് വെൽവെറ്റാണ് കേട്ടോ. അതിൻ്റെ രണ്ട് സ്പഞ്ചാണ് കേട്ടോ, റെഡ് വെൽവെറ്റ് സ്പഞ്ചുണ്ട്. അതുപോലെ മിൽക്ക് സിറപ്പുണ്ട്, പിന്നെ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതുണ്ട്. ഇത് കണ്ടോ, ക്രീം ചീസ് പിന്നെ ക്രീമാണ് കേട്ടത്. ക്രീം ചീസും മിക്സ് ചെയ്തിട്ടുള്ള ഇത് സാധാതാണ്. ഞാൻ ഇതിങ്ങനെ വെച്ചിരിക്കുന്ന രണ്ടും കണ്ടാൽ മനസ്സിലാവുന്നില്ല, നേരിട്ട് കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഫോട്ടോയിൽ കാണുമ്പോഴോ വീഡിയോയിൽ കാണുമ്പോഴൊന്നും അറിയില്ല. ഇതൊരു ഓഫ് വൈറ്റ് ആയിക്കാരം ക്രീം ചീസ് യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് തുടങ്ങാം.
അങ്ങനെ കേക്കിൻ്റെ ഫിനിഷിങ് വർക്കുകൾക്ക് എത്തിയിട്ടോ. 2 ടയർ കേക്ക് ആയതുകൊണ്ട് തന്നെ രണ്ട് ടയറും കറക്റ്റായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, രണ്ട് കേക്കും. അപ്പോൾ ഇതിനി ഇതിമേക്ക് സ്റ്റാക്ക് ചെയ്ത് വെക്കണം. അതാണ് ഒരു കഷ്ടമുള്ള പരിപാടി. കഷ്ടമെന്ന് പറഞ്ഞാൽ നല്ല കെയർഫുള്ളായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഇതൊക്കെ കേക്കിന് യൂസ് ചെയ്യാനുള്ളതാണ്. ഇനി കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ ലാസ്റ്റ് ഫിനിഷിങ് വർക്ക് കഴിഞ്ഞതിന് ശേഷം കാണിക്കാം കേട്ടോ.
അപ്പോൾ കേക്ക് റെഡി ആയിക്കണം കേട്ടോ, ഫിനിഷ് ആയിക്കണേ. ഒരു റെഡ് വെൽവെറ്റ് 2 ടയർ കേക്കാണ്, എൻഗേജ്മെൻറ്റിനുള്ള കേക്കാണ്, സ്പെഷ്യൽ കേക്കാണ്. അപ്പോൾ മുതുമല റിസോർട്ടിൽ വെച്ചിട്ടാണ് ആ ഫങ്ഷൻ നടക്കുന്നത്. അപ്പോൾ അവർ തന്ന മോഡൽ ഇതാണ്, ഈ മോഡലിൽ വേണമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയുള്ള ഫങ്ഷന് ഇങ്ങനത്തെ കസ്റ്റമൈസ്ഡ് കേക്കുകളൊക്കെ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ, ഇവിടെ ഗൂഡല്ലൂരിന് ചുറ്റുമുള്ള ആൾക്കാർക്ക്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് എൻഗേജ്മെൻറ്റിന് പോകാമല്ലേ ജെറി, എന്നിട്ട് കല്യാണത്തിന് പോകാം. അപ്പം ഇന്ന് എൻഗേജ്മെൻറ്റും കല്യാണം കൂടി ആയതുകൊണ്ട് രണ്ടിനും പോകും വേണം. ഫസ്റ്റ് ഇവിടെ പോയിട്ട് പിന്നെ പാടന്തറയാണ് കല്യാണം, അതുകൊണ്ട് അവിടേക്കും പിന്നെയും പോകാം. എത്തിട്ടോ, മുതുമല റിസോർട്ടെത്തി.
മുതുമല റിസോർട്ടാണ് കേട്ടോ.
കേക്ക് അവൾ ചെയ്ത കേക്കാണ്. ആ കട്ടിങ്ങിന് പോയി നിൽക്കണം.
ഇത് നമ്മളെ കോൺട്രാക്ടറും നമ്മളെ ഇലക്ട്രീഷ്യനുമാണ്. ഒന്ന് നോക്കൂ. ബാവാക്ക, സുഖല്ലേ? ഇതാണ് നമ്മളെ ഇലക്ട്രീഷ്യനാണ്, ബാബു എന്നാ പേര്. അപ്പോൾ ഇത് ബാവാക്കയാണ്. നമ്മളെ പുതിയ വീടിന്റെ എല്ലാ പണികളും നോക്കിയൊക്കെ ചെയ്യണത് മൂപ്പരാണ്. ഇലക്ട്രീഷ്യൻ വർക്ക് ബാബുവാണ് ചെയ്യണത്. ഇതട്ടോ റിസോർട്ട്. ഇതൊക്കെ മുതുമല റിസോർട്ടിന്റെ കോട്ടേജസ് ആണ് കേട്ടോ ഈ കാണുന്നത്. ഇതാണ് കേട്ടോ ഫുഡ്. നെയ്ച്ചോറ്, കടായി, കേസരി, അച്ചാറ്, സലാഡ്. ശരി, കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഫങ്ഷനൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. എൻഗേജ്മെൻറ്റ് ഫങ്ഷൻ കേട്ടോ. ഞങ്ങളൊരു ഫാമിലി ഫ്രണ്ടായിരുന്നു. ഇനിയിപ്പോൾ കല്യാണത്തിനും കൂടി ഒന്ന് പോയിട്ട് തിരിച്ചു വരണം. അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആഡംബര കല്യാണത്തിന്. ചെറിന്റെ ഫ്രണ്ടിന്റെ അനിയന്റെ മോളല്ലേ ചെറി കല്യാണമാണ്. നമ്മളൊരു ഫാമിലി ഫ്രണ്ട് തന്നെയാണ്.
ഇതാണ് കല്യാണ മണ്ഡപം. ഇവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ ഒന്നുള്ള കല്യാണം.